കോതമംഗലത്ത് ബ്ലോക്ക് തല ജൈവ വൈവിധ്യ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവ ക്യാമ്പിൽ ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ നടത്തുന്ന ജൈവ വൈവിധ്യ ക്വിസ് മത്സരങ്ങളിലെ വിജയികളെയാണ് പങ്കെടുപ്പിക്കുന്നത്. കോതമംഗലം ബ്ലോക്കിൽ നിന്നുള്ളവരെ തെരഞ്ഞെടുക്കുന്നതിനായുള്ള മത്സരമാണ് ചൊവ്വാഴ്ച നടത്തിയത്. മത്സരം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Annie's Francis, Nisamol Ismail, Lissy Joseph, Asha James, doctor S Anupam, V S Surya, Devathi Anil എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും അറിയാം, നീലക്കുറിഞ്ഞി വൈവി ജൈവ വൈവിധ്യ ക്യാമ്പ് ഒരു നടത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു ക്വിസ് മത്സരം നടത്തി അതിൽ നിന്ന് വിജയികളാകുന്നവരെ ജില്ലാതലത്തിലുള്ള മത്സരത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട്, പിന്നീട് അവിടെ ജില്ലാതലത്തിൽ വിജയിക്കുന്ന കുട്ടികളെ മൂന്നാറിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ കൂടി സംഘടിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇതിലൂടെ നടത്തപ്പെടുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നൊരു ആധുനിക കാലഘട്ടം, ഞങ്ങളൊക്കെ വിദ്യാഭ്യാസം നടത്തിയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാം വിരൽത്തുമ്പിൽ ചലിക്കുമ്പോൾ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകൾ തെളിയിക്കപ്പെടാനുള്ള ഒരു അവസരമായി ഈ ക്വിസ് മത്സരത്തെ കാണണം. ആത്മാർത്ഥമായ ഒരു ശ്രമത്തിന്റെ ഫലമായി നമുക്ക് ഇത്തരത്തിലുള്ള നിരവധിയായ മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ നാടിന്റെ നന്മയുള്ള മക്കളായി, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി, നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും ഉന്നതിയിലെത്തുന്ന മക്കളായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആ, ആശംസിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നു.
ജൈവ വൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് ഈ മാസം ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ തീയതികളിൽ മൂന്നാറിൽ വെച്ചാണ് ജൈവ വൈവിധ്യ പഠനോത്സവ ക്യാമ്പ് നടത്തുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഈ വർഷം ഡിസംബറിൽ നടക്കുന്ന ദേശീയ പരിസ്ഥിതി കോൺക്ലേവിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. News desk, K C V News.